ദി ഗ്രാൻഡ് മിനാർ ഗോൾഡ് ജൂൺ പതിനെട്ടിന് പ്രവർത്തനം ആരംഭിക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചരിത്രശേഷിപ്പുകൾ കൊണ്ടും വ്യവസായ മേഖലയിലെ പ്രാമുഖ്യം കൊണ്ടും പ്രൗഢ പാരമ്പര്യമുള്ള കാഞ്ഞങ്ങാടിന് സ്വർണ്ണാഭരണ രംഗത്തെ പുത്തൻ ട്രെൻഡുകളും ഡിസൈനുകളും കളക്ഷനുമായി പുതിയ ഷോപ്പിംഗ് വിസ്മയം തീർക്കാൻ പാരമ്പര്യത്തിന്റെ കരുത്തോടെ ദി ഗ്രാൻഡ് മിനാർ ഗോൾഡ് ഉദ്ഘാടനം ജൂൺ പതിനെട്ടിന് ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് നടക്കും. കാഞ്ഞങ്ങാട് മെയിൻ റോഡിലാണ് ഷോറൂം പ്രവർത്തനം ആരംഭിക്കുന്നത്. ഉദ്ഘാടനം പ്രമാണിച്ച് നിരവധി ഓഫറുകളും ഇളവുകളുമാണ് ഉപഭോക്താക്കൾക്കായി ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഉദ്ഘാടന ദിവസം വിസിറ്റ് വിൻ ഓഫറിന്റെ ഭാഗമായി പത്ത് ഭാഗ്യശാലികൾക്ക് പതിനായിരം രൂപ വീതം ഒരു ലക്ഷം രൂപ സമ്മാനവും കൂടാതെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ഓരോ മണിക്കൂർ വീതം ഇടവിട്ട് നടക്കുന്ന നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് സ്വർണ്ണ നാണയവും സമ്മാനമായി ലഭിക്കുന്നു. ഗോൾഡ്, ഡയമണ്ട്സ് എന്നിവയുടെ ഏത് സാധാരണക്കാർക്കും വാങ്ങാനാകുന്ന വിധത്തിലുള്ള ലക്ഷറി ഐറ്റംസുകൾ ഉൾക്കൊള്ളിച്ചുള്ള ഷോറൂമാണ് the Grand Minar Gold and Diamonds.
ചെയർമാനും അതുപോലെ ഡയറക്ടറും പറഞ്ഞ പോലെ തന്നെ മിനാർ അതിന്റെ മോടി കൂട്ടി ദ ഗ്രാൻഡ് മിനാർ എന്ന രീതിയിലാണ് ഓപ്പൺ ചെയ്തത്. കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് മിനാർ ജനഹൃദയങ്ങളിലുണ്ട്. അപ്പോൾ ആ ഒരു വിശ്വാസം കണ്ടിന്യൂ ചെയ്യുകയും ഇന്നത്തെ കാലഘട്ടത്തിൽ എന്താണോ കസ്റ്റമേഴ്സിന് വേണ്ടത്, അതിനനുസരിച്ചുള്ള ഓർണമെന്റ്സ് ആണ് മിനാറിൽ സെറ്റ് ചെയ്യുന്നത്. കൂടാതെ പ്രീമിയം സർവീസ്. കാരണം നമുക്കറിയാം, ഒരു സ്ഥലത്ത് ഒരു ഷോപ്പിൽ പോയി കഴിയുന്ന സമയത്ത് നമുക്ക് ചില സർവീസ് കിട്ടാറുണ്ട്. എന്നാൽ മിനാർ മുപ്പത് ടൈപ്പ് ഓഫ് സർവീസ് കസ്റ്റമേഴ്സിന് കൊടുക്കും. അതെല്ലാം ആ, എന്താ പറയുക, എക്സ്പേർട്ട് ആയിട്ടുള്ള സ്റ്റാഫുകളുടെ, പരിചയസമ്പന്നരായ സ്റ്റാഫുകളുടെ വിധത്തിൽ വലിയൊരു ടീം മിനാറിൽ ഉണ്ട്.
വടകര, താമരശ്ശേരി, പട്ടാമ്പി, മാനന്തവാടി, എടവണ്ണപ്പാറ, പനമരം, ചക്കരക്കൽ, താനൂർ, ബാലുശ്ശേരി, മുക്കം, തൊടുപുഴ, മണ്ണാർക്കാട്, ഈരാറ്റുപേട്ട, കാഞ്ഞങ്ങാട്, അട്ടപ്പാടി എന്നിങ്ങനെ ഇരുപത്തിയഞ്ചോളം സ്ഥലങ്ങളിലാണ് the Grand Gold and Diamonds Group Associate ഷോറൂമുകൾ പ്രവർത്തിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ chairman M K Hameed, G M P Bineesh, managing director M K Jameesh Mashad, director C H Ahmed Haji, manager M Sunil എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.